നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെയും നേതൃത്വത്തിൽ മൂന്നാമത് നോർത്ത് മലബാർ ട്രാവൽ ബസാർ കണ്ണൂർ വിമാനത്താവളത്തിൽ ആരംഭിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 1000-ത്തോളം ടൂർ ഓപ്പറേറ്റർമാരാണ് പങ്കെടുക്കുന്നത്.
കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ പാസഞ്ചർ ടെർമിനൽ ബിൽഡിംഗിന് മുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് ട്രാവൽ ബസാർ നടക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിലെ 120-ഓളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പരിചയപ്പെടുത്തുന്നതിന് സ്റ്റാളുകളുണ്ട്. ഞായറാഴ്ച പൊതുജനങ്ങൾക്ക് വിവിധ സ്റ്റാളുകൾ സന്ദർശിക്കാൻ അവസരമുണ്ട്. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ സൗജന്യമായാണ് പ്രവേശനം. ഉത്തര മലബാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ആഗോളതലത്തിൽ അവതരിപ്പിക്കുകയും ടൂറിസം സംരംഭകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയുമാണ് മേളയിലൂടെ ഉദ്ദേശിക്കുന്നത്. സംഗീതജ്ഞൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
എന്നത് മ്യൂസിക് തെറാപ്പിക്ക് വേണ്ടി ഞാൻ ഒരു കലാഗ്രാമം ഉണ്ടാക്കുക. ആ കലാഗ്രാമത്തിൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ കലകൾ മുഴുവൻ അവർക്ക് മുഴുവൻ ഓരോ ടെന്റുകൾ ഉണ്ടാക്കുക, അവരെ മ്യൂസിക് തെറാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കുക, ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു 10 ഏക്കർ സ്ഥലത്ത് ഇതുപോലൊരു സ്ഥലം, 10 ഏക്കറ ഈ ആൾക്കാർക്ക് ഭക്ഷണം, ശുദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനുള്ള കൃഷി ചെയ്യാനുള്ള സ്ഥലം, 10 ഏക്കറ ഇത്തരം കാര്യങ്ങളുടെ ഗവേഷണത്തിന് വേണ്ടി. അങ്ങനെ 30 ഏക്കർ പരിപാടി ഏക്കർ സ്ഥലത്ത് ഒരു കലാഗ്രാമം നടത്തുക എന്നാണ് എൻ്റെ സ്വപ്നം. ഇവിടെ വന്നപ്പോൾ എനിക്ക് പറ്റിയ സ്ഥലം ഇവിടെയാണെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത് ഇപ്പം പൈതൽ മലയൊക്കെ അതേപോലുള്ള സ്ഥലങ്ങൾ. ഇപ്പോൾ ഇവിടുന്നാണെങ്കിൽ ഒരു ഗസ്റ്റ് വന്നാൽ അവർക്ക് ഒരു ഹെലികോപ്റ്ററിൽ ആ സ്ഥലത്തെത്താൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലം സൗകര്യം ഉണ്ടായാൽ മതി.
നോംറ്റോ പ്രസിഡന്റ് ടി.കെ. രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. കിയാൽ MD C Dinesh Kumar, CISF command Nitin Kumar Tyagi, COO Ashwini Kumar, Kerala travel mart president Joseph Pradeep, Saji Nair, P Shijil, P Mukundan എന്നിവർ പങ്കെടുത്തു. വേദിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ളവരെ ആദരിച്ചു. ഏച്ചൂർ വിശ്വഭാരതി കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ കളരിപ്പയറ്റ് പ്രദർശനവും നടന്നു. News bureau, Mattannur.